ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ഡിയോൻ്റെ ഒരു സർവീസ് വീഡിയോ ആണ് കേട്ടോ. നിലവിലെ ജനറൽ സർവീസായിട്ടാണ് നമ്മൾ കയറ്റിയാണ്. ഇപ്പോൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, ബ്രേക്ക് ലൈനർ ഇത് കമ്പനി ലൈനർ ഒന്നുമല്ല, ഒരു കുറഞ്ഞ ബ്രാൻഡ് കിടക്കണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ബ്രേക്ക് ലൈനർ ഇപ്പോൾ ബ്രേക്ക് പിടിച്ചാൽ നിൽക്കാൻ ബുദ്ധിമുട്ട്. അതേപോലെ തന്നെ ബ്രേക്ക് കേബിളിൻ്റെയും കംപ്ലൈൻ്റ് ഉണ്ട്. കേബിൾ ഔട്ട് വലിഞ്ഞിരിക്കുകയാണ്. ബാക്ക് ബ്രേക്കിൻ്റെ അതെ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ അതെ. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഞാൻ കാണിച്ചു തരാം. ബാക്ക് ബ്രേക്ക് ഓൾറെഡി ലൈൻ കേബിളും ഈ ലൈനറും കൂടി മാറ്റിയിട്ടാലാണ് ആ ബ്രേക്ക് സ്മൂത്ത് ആവുള്ളൂ. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളിൻ്റെ കണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഔട്ടർ വലിയാനില്ല. ഓൾറെഡി ഔട്ടർമ വന്നപ്പോൾ പിടിക്കുമ്പോഴത്തേക്കും ടച്ച് ആവുന്ന കണ്ടീഷനിലാണ്. അത് ആ കേബിൾ ഔട്ടർ വലിഞ്ഞ് വരുമ്പോഴാണ് ആ പ്രോബ്ലം കാണിക്കുക. അപ്പോൾ ബ്രേക്കിൻ്റെ ശരിക്കും പറഞ്ഞാൽ ബ്രേക്കിൻ്റെ മൂന്ന് ബ്രേക്ക് കേബിളും ആ ബ്രേക്ക് ലൈനറും കൂടി മാറ്റാണെങ്കിലാണ് ആ ബ്രേക്ക് പക്കയാവുള്ളൂ. പിന്നെ നമുക്ക് വണ്ടി ഓടിച്ച് നോക്കുമ്പോണ്ടല്ലോ, ബാക്ക് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ ശബ്ദ വ്യത്യാസം ഉണ്ടാകും. അതായത് നമ്മൾ സിംഗിളായിട്ട് ഓടുമ്പോൾ നമുക്ക് അത്രയും പ്രശ്നമില്ല. ഒരാൾ കൂടി കയറുമ്പോഴാണ് നമുക്കൊരു മൂളിച്ച സൗണ്ട് ബാക്കിൽ നിന്ന് കിട്ടുന്നത്. അതെന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, നമുക്ക് ഈ ടയറിൻ്റെയാണ് ആ കംപ്ലൈൻറ്റ്. കാരണം ആ ടയറിൻ്റെ ആ കട്ടയിൽ ഏറ് പിടിക്കുമ്പോഴാണ് ആ പ്രശ്നം വരാം. അത് ടയർ മാറ്റിയതിന് ശേഷമാണ് ആ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. നമുക്കൊന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത് ആ മോഡൽ ടയർ നമുക്ക് ശരിക്കും ഇതും ഇടാൻ പാടില്ല. ശരിക്കും സാപ്പർ മോഡൽ, കമ്പനി വന്ന മോഡൽ ടയറാണ് ഏറ്റവും നല്ലത്. ഇതിനിപ്പോൾ വേറെ മാർഗ്ഗമില്ല, എന്തായാലും മേടിച്ച സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് ഓടിച്ചു തീർക്കുക. അത് ശബ്ദ വ്യത്യാസം ഉണ്ടാവും. കുറച്ച് തേയ്മാനം വന്നതിനനുസരിച്ച് കുറച്ചുകൂടി തേയ്മാനം വന്നു കഴിയുമ്പോൾ അത് കുറയും. ഏഹ് എന്തായാലും സൗണ്ട് ഉണ്ടാവും അതിനകത്ത്. പിന്നെ ക്ലച്ചിൻ്റെ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങൾ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ബെൽറ്റ് ആയാലും ബെൽറ്റിൻ്റെ കണ്ടീഷൻ മോശമൊന്നുമില്ല, നല്ല ബെൽറ്റാണ്. കമ്പനി ആയിട്ട് ഐറ്റമൊന്നും അല്ല കേട്ടോ, ഇത് ഒറിജിനൽ അല്ല, ഇതൊരു കുറഞ്ഞ ബ്രാൻഡാണ്. ബാൻഡോ എന്ന് പറഞ്ഞിട്ട് ഹോണ്ടയ്ക്കും ബാൻഡ് തന്നെയാണ് ചെയ്യണേ, പക്ഷേ അത് ഹോണ്ട റെക്കമെൻഡ് ചെയ്യുന്ന ആ സീരീസിലുള്ളതല്ല. പിന്നെ അതിൻ്റെ ക്ലച്ചിനകത്ത് തന്നെ വേരിയേറ്റർ ബോഡി റോളർ സെറ്റും ബോസ് ഡ്രൈവ് എന്ന് പറഞ്ഞ ഈ യൂണിറ്റും ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. എത്രയും വ്യത്യാസം കാണിക്കുന്നുണ്ട് ഇതിൽ. ഇത്രയും പ്ലേ കാണിക്കുന്നത് കൊണ്ട് തന്നെ വണ്ടി ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഒരു ജർക്കിങ് വന്നത് അതിൻ്റെയാണ്. ആ ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് മുഴക്ക സൗണ്ട് വന്നതും ഇതിൻ്റെയാണ്. അത് മാറ്റിയിട്ടാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. ഇതിനിപ്പോൾ ഈ കണ്ടീഷനിൽ ഓടിക്കുമ്പോഴത്തേക്കും അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് കൂടുതൽ തേയ്മാനം വന്നിട്ട് വലിയ സൗണ്ട് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ മാറ്റി കളയാനാണ് ഏറ്റവും ബെറ്റർ. പിന്നെ സി വി ടി ക്ലച്ചിൻ്റെ ക്ലച്ച് ഷൂ വിത്ത് യൂണിറ്റാണ്. അത് നമ്മൾ ഓൾറെഡി വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്തു. വേറെ നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കിക്കർ വീലൊക്കെ ആയാലും നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. എയർ ഫിൽറ്റർ ഈ പറഞ്ഞ പോലെ പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ ആയാലും വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളില്ല. ആക്സിലേറ്റർ കേബിളായാലും ഈ പറഞ്ഞ രീതിയിൽ കൂടെ വർക്കിംഗ് ഓക്കെയാണ്, പ്രശ്നമില്ല. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് ബ്രേക്കിൻ്റെ കേബിളും രണ്ട്, അതായത് ഫ്രണ്ട് റൈറ്റ് സൈഡ് പിടിക്കുമ്പോഴൊക്കെയുള്ള കേബിളും ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലാണ് കൂടുതൽ പ്രശ്നം വന്നത്. കാരണം ഫുൾ ലോഡായിട്ട് നിൽക്കണം. റൈറ്റ് സൈഡിലെ പിന്നെ അത്രയും കുഴപ്പമില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ രണ്ടും കൂടി മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ് കേട്ടോ. കാരണം ഇടയ്ക്കിടയ്ക്ക് കേബിൾ സ്കൂട്ടർ മോഡൽ വണ്ടികളിൽ കേബിളിൻ്റെ ലൈഫ് വളരെ കുറവായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ സൈഡിൽ വന്ന പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ ഇല്ല, ആം കവർ എന്ന് പറയും. അത് സെറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതുകൂടിയൊക്കെ പെടുത്തി പറയാം, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ ക്ലച്ച് ഷൂ അല്ല, ഇത് ബ്രേക്ക് ഷൂ ആണ് ഫ്രണ്ടിലത്തെ, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്.
കുഴപ്പമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബാറ്ററിയാണ് ആംറോണിൻ്റെ. രണ്ടായിരത്തി പത്തൊമ്പത് ആംറോണിൻ്റെ ബാറ്ററി ഇരിക്കണേ. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറുള്ള ബാറ്ററി ഇരിക്കണേ. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഒമ്പത് വരെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം വോൾട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ വാല്യൂസിനകത്ത് കാണിക്കും. ഓൾറെഡി ഡാമേജ് ആയിട്ടാണ് കാണിക്കണേ. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള ബാറ്ററി ആയിട്ടാണ് അതിൻ്റെ മേക്കിംഗ് തന്നെ. അപ്പോൾ അതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. സെൽഫിൻ്റെ ഒരു പ്രോബ്ലം കാണിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ബാറ്ററി ആണെന്നുള്ള കേസ് കണക്കൂട്ടാം. അതനുസരിച്ചിട്ട് ബാറ്ററി മാറ്റിയാലാണ് പിന്നെ നമുക്ക് റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്, കാരണം ഓൾറെഡി ചെക്കിങ്ങിൽ ഡാമേജാണ് കാണിക്കുന്നത്. പ്ലഗ് ഒക്കെ ആണെങ്കിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. കുറച്ച് ഇതുണ്ട്, അത് ഓടിയാനേതായിട്ടുള്ള കാര്യം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓയിലിൻ്റെ കേസ് നമ്മൾ നോക്കുമ്പോണ്ടല്ലോ, ഓയിൽ വലിയ കുഴപ്പമൊന്നും കാണില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഓയിലായിട്ടാണ് കാണുന്നത്. ചെക്കപ്പാണ് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞേക്കണത്, ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞേക്കണേ. നിലവിൽ ഓയിലുണ്ട്, ലെവലുണ്ട്, ഓയിൽ കളറും കാര്യമായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഓയിൽ നമ്മൾ എസ്റ്റിമേറ്റിൽ കൂട്ടുന്നില്ല. ബാക്കിയത്തെ അത്യാവശ്യം ആ ബ്രേക്കിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ, അതേപോലെ കേബിളുകൾ, ആ വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന ഐറ്റം, ബോസ് ഡ്രൈവ്, ഞാൻ മാറ്റുന്ന ഐറ്റംസിൻ്റെ ഒരു രജിസ്റ്റർ ഒന്നും പറയാം കേട്ടോ. മാറ്റേണ്ട സാധനങ്ങളുടെ ബ്രേക്കിൻ്റെ രണ്ട് ബ്രേക്ക് കേബിൾ ഫ്രണ്ടിലത്തെ, അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിളും ദി ലൈനറും. പിന്നെ ഈ ഐറ്റം കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ. അപ്പോൾ അതും ഇതും ഈ ഇതും കൂടി ഇതും നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം തുരുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി സെറ്റായിട്ടാണ് മാറ്റേണ്ടത്. ആ രണ്ട് ഐറ്റം ജനറൽ സർവീസും ജനറൽ സർവീസ് അതെല്ലാം കൂടിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തതാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ, കാരണം അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരമാവധി നോക്കിയിട്ടൊന്ന് പറയണേ.